ചിന്നക്കനാൽ-സൂര്യനെല്ലി വിലക്ക് റോഡിന് ശാപമോക്ഷം. പ്രദേശവാസികളുടെ നിരന്തര സമരങ്ങളെ തുടർന്നാണ് റോഡിന്റെ നിർമ്മാണം പുനരാരംഭിച്ചത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യത കുറവും പ്രതികൂല കാലാവസ്ഥയുമാണ് നിർമ്മാണ പ്രവർത്തനം വൈകുവാൻ കാരണമെന്നും കരാറുകാർ പറഞ്ഞു.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് 2 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെയാണ്. ഇതോടെ ദുരിതത്തിലായ ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികളുടെ നേതൃത്വത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ജനകീയ സമരങ്ങളിലൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. ഈ ധർണ വിജയം കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ റോഡ് നിർമ്മാണം പുനരാരംഭിച്ചുവെന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. എത്രയും വേഗം തന്നെ ഈ ഒരു റോഡ് സഞ്ചാരയോഗ്യമാക്കി ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ദുരിതയാത്ര അവസാനിപ്പിക്കാനായിട്ട് വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും വേഗം അത് പൂർത്തീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസ് വെള്ളച്ചാട്ടത്തിന് സമീപത്ത് നിന്നും ചിന്നക്കനാലിലേക്ക് പോകുന്ന 3 കിലോമീറ്ററോളം വരുന്ന പൊതുമരാമത്ത് റോഡാണ് തകർന്നു കിടക്കുന്നത്. കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ 2 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നും നിർമ്മാണ വസ്തുക്കൾ എത്തിക്കുന്നതിനുള്ള പാസ് ലഭിക്കാത്തതും സ്വകാര്യ കമ്പനിയിൽ നിന്നും റോഡിന് വീതി കൂട്ടുവാൻ സ്ഥലം വിട്ടുകിട്ടാൻ കാലതാമസം നേരിട്ടതും പ്രതികൂല കാലാവസ്ഥയുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുവാൻ കാരണമെന്ന് കരാറുകാർ പറയുന്നു. 2 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നും ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അറിയിച്ചു.
ചിന്നക്കനാൽ പവർ ഹൗസ് മുതൽ ചിന്നക്കനാൽ ജംഗ്ഷൻ വരെയുള്ള പോർഷനിൽ ടാറ്റ ടീ പ്ലാന്റേഷൻ്റെ കീഴിലാണ് അതിൻ്റെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ റോഡ് വീതി കൂട്ടുന്നതിന് ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് സർവേ നടത്തി അത് പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ 1.5 കിലോമീറ്ററിലെ പവർ ഹൗസ് മുതൽ ചിന്നക്കനാൽ വരെയുള്ള പോർഷനിൽ എർത്ത് വർക്ക് വൈഡനിങ് ജോലികൾ കഴിയാനുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരി പകുതിയോടുകൂടി തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും ടാറിങ് ജോലികളൊക്കെ പൂർത്തീകരിക്കുന്നതാണ്.
അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രികളിൽ എത്തിക്കുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങളിലെ അറ്റകുറ്റപ്പണികൾ നടത്തി ദുരിതത്തിലായ ചിന്നക്കനാൽ നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നതോടെ ഇനി ആശ്വസിക്കാം. ജോജി ജോണിനും രാജാ ടി മൂർത്തിയോടുമൊപ്പം S Selvaraj, news bureau, Adimaly.